നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ അജീഷ് കുമാർ. ഞാൻ പാലോട് പാലോട് Vrindavanam ഗ്രൂപ്പ് എന്ന് പറയുന്ന സ്ഥാപനങ്ങളുടെയൊക്കെ ഇപ്പോഴത്തെ നിലവിലുള്ള മാനേജിംഗ് ഡയറക്ടറാണ്. അപ്പോൾ അത് പറയുമ്പോൾ Vrindavan ഗ്രൂപ്പെല്ലാം സ്റ്റാർട്ട് ചെയ്തത് എൻ്റെ ഫാദറായിരുന്നു, എൻ്റെ അച്ഛനായിരുന്നു. അച്ഛൻ ശിവൻകുട്ടി അച്ഛന് ഇപ്പം നമ്മളെ വിട്ടുപോയിട്ട് ഏകദേശം അഞ്ച് വർഷം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ അച്ഛന് അച്ഛൻ്റെ കുറേ വിഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ അച്ഛനെ നമ്മൾ മെയിനായിട്ട് ടിമ്പറിൻ്റെ ബിസിനസ്സാണ്. അപ്പോൾ അച്ഛനുണ്ടായിരുന്നു പറഞ്ഞ ഒരു കൺവെൻഷൻ സെൻറ്റർ സ്റ്റാർട്ട് ചെയ്തു, പിന്നെ ഒരു ഫ്യൂൽ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ പലരും എന്താണ് അച്ഛൻ്റെ ആ ഒരു ആബ്സെൻസിൽ നമ്മുടെ പലരുമായിട്ടൊക്കെ ഇൻറ്ററാക്ട് ചെയ്യുമ്പോഴത്തേക്കും അവർ പല ചോദിക്കുന്നു, ഇതെല്ലാം നിങ്ങളുടെ ഈ സ്ഥാപനം ഇതെല്ലാം അച്ഛൻ ഉണ്ടാക്കിയതല്ലേ, നിങ്ങളുടെ അച്ഛനാണല്ലോ, നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ എന്താണ്? അപ്പം പലരും എന്നോടിങ്ങനെ, ഞാൻ തന്നെ ആലോചിച്ചു, ഇതെല്ലാം എന്താണ് നമ്മൾ നോക്കുന്നു, പക്ഷേ നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ വേണമല്ലോ. അപ്പോൾ ഞാൻ പഠിച്ചത് സസ്യശാസ്ത്രമാണ്, ബോട്ടണിയാണ് ഞാൻ പഠിച്ചത്. ഞാനത് കഴിഞ്ഞിട്ട് പി എച്ച് ഡി ചെയ്തതെന്ന് വെച്ചാൽ ഓർക്കിഡ്സിൻ്റെ കൺസർവേഷൻ, വെസ്റ്റേൺ ഗാട്ട്സിലെ പശ്ചിമഘട്ടത്തിലെ ഓർക്കിഡ്സിൻ്റെ കൺസർവേഷൻ എന്നുള്ള ടോപ്പിക്കിലാണ് എൻ്റെ പി എച്ച് ഡി. അപ്പോൾ സസ്യങ്ങളുമായിട്ടും പ്രകൃതിയുമായിട്ടൊക്കെ നമുക്ക് ചെറിയൊരു താല്പര്യം ചെറിയ പ്രായത്തിലേ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് എന്തുകൊണ്ട് ആ രീതിയിലൊന്ന് ചിന്തിച്ചുകൂടാ എന്നുള്ളൊരു ആശയം എൻ്റെ മനസ്സിൽ വരികയുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ കുറച്ച് പ്രോപ്പർട്ടി ഉണ്ട്, അവിടെ എല്ലാം റബ്ബറാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ റബ്ബർ നമുക്കറിയാം, റബ്ബറിന് അതിൻ്റേതായ ചില പ്രശ്നങ്ങളുണ്ട്, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ നമുക്കറിയാം. ഡൈവേഴ്സിറ്റി എന്ന് പറയുന്ന ഒരു കാര്യം റബ്ബർ വെച്ചോടുകൂടി അത് കാരണം വെച്ചാൽ അത് മോണോക്രോപ്പാണ്. ബയോഡൈവേഴ്സിറ്റി എന്ന് പറയുന്ന ഒരു ഒരു ഒരാശയം തന്നെ എന്താണ് അതോടുകൂടി നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യം Kerala ത്തിൽ പല ഭാഗം നമുക്കറിയാം, Kerala ത്തിൽ നമുക്ക് കാണുന്ന. അപ്പോൾ ഇനി ആ റബ്ബർ നമുക്ക് ഇനി വേണ്ട, നമുക്ക് നമ്മുടെ സ്ഥലത്തുള്ള റബ്ബർ അത് സ്ലോട്ടർ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി റബ്ബറല്ല, നമുക്ക് വേറെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരാശയം മനസ്സിൽ വന്നിട്ട് ഞാൻ എൻ്റെ സുഹൃത്തുക്കളും ടി ബി ജാത സുഹൃത്തുക്കളും എൻ്റെ പിന്നെ അല്ലാതെയുള്ള നമ്മുടെ കൊളീഗ്സുമായിട്ടൊക്കെ ഞാനിത് ഡിസ്കസ് ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഈ Vrindavanam ഹിൽസ് എന്ന് പറയുന്നൊരു ആശയം. അപ്പോൾ Vrindavanam ഹിൽസ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇവിടെയെല്ലാം റബ്ബർ നിന്നാണ്. അപ്പോൾ ഈ റബ്ബർ മുറിച്ച് കഴിഞ്ഞപ്പോൾ ഈ ഒരു സ്ഥലത്തെന്ന് വെച്ചാൽ നമുക്ക് ഏകദേശം ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ, നമുക്ക് ചുറ്റുപാടുള്ള കാഴ്ചകളെല്ലാം കാണാൻ പറ്റും. നമുക്കിവിടെ നിന്ന് പൊന്മുടി കാണാൻ പറ്റും, പിന്നെ അഗസ്ത്യാർ കൂടം നമുക്ക് കാണാൻ പറ്റും, ഏകദേശം നെയ്യാർ ഡാമിൻ്റെ കുറേ പോർഷൻസ് കാണാൻ പറ്റും, പിന്നെ നമ്മുടെ ആര്യങ്കാവ് പോർഷൻ കാണാൻ പറ്റും. പിന്നെ നല്ലൊരു എന്താണ് നമുക്ക് സൂര്യോദയം ഇവിടെ എന്ന് വെച്ചാൽ നല്ല സൺറൈസ് കാണാൻ പറ്റുന്നതാണ്. മൂൺ റൈസ് നമുക്ക് പലതും കണ്ടിട്ടില്ല. ഞാൻ മൂൺ റൈസ് ഇവിടെ വന്ന് ഞാൻ വിറ്റ്നസ് ആകുന്നതാണ്. മൂൺ റൈസ് കാണാൻ പറ്റും, നല്ല ആ, എന്താണ് സൂര്യ അസ്തമനം നമുക്ക് കാണാൻ പറ്റും. പിന്നെ നല്ല കാറ്റാണ്, മഴ പെയ്യുകയാണെങ്കിൽ നല്ല മഞ്ഞുണ്ട്. അപ്പോൾ ഈ ഒരു ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം മനസ്സിലുള്ളത് കൊണ്ട് ഇവിടെ ഇനി വേറൊന്നും ചെയ്യേണ്ട, റബ്ബർ കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ള, എന്ന് വെച്ചാൽ നമ്മുടെ Kerala ത്തിൽ നമ്മുടെ ഈ ട്രോപ്പിക്കൽ റീജിയൻ, ഈ റീജിയനിൽ വളരുന്ന എന്തെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കുറച്ച് മാവ്, ഏകദേശം മുന്നൂറ് ഓളം മാവ് നമ്മളിവിടെ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അത് അത്യാവശ്യം ഈൽഡ് കിട്ടുന്ന രീതിയിലും നാംഡോക് മായി എന്ന് പറയുന്ന ഇനത്തിലുള്ള മാവുകൾ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡാങ് സൂര്യ, റെഡ് ജാക്ക് എന്ന് പറയുന്ന പ്ലാവ് ഇനം, ഇത് രണ്ട് ഇമ്പോർട്ട് ചെയ്ത സാധനങ്ങളാണ്. പിന്നെ ഇതിനിടയിലെല്ലാം നമുക്ക് എന്താണ് കവുങ്ങ് വെച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇഷ്ടംമാതിരി പച്ചക്കറികൾ, നമ്മുടെ ആവശ്യത്തിനുള്ള പച്ചക്കറികൾ വെച്ചിട്ടുണ്ട്. ആ, ധാരാളം പഴവർഗ്ഗങ്ങൾ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇവിടെ വെച്ചിരിക്കുന്നത് വെച്ചാൽ ഈ ക്രോപ്പ് ആവരണ വിള അറിയാം, കവർ ക്രോപ്സ് ആയിട്ട് നമ്മൾ ഈ സ്വീറ്റ് പൊട്ടറ്റോ വെച്ചിട്ടുണ്ട്, കമുക് വെച്ചിട്ടുണ്ട്. കമുക് വെച്ചിട്ടുണ്ട് കാരണം എന്ന് വെച്ചാൽ കമുകിന് രണ്ട് കാര്യമാണ്. കൃത്യം വലുതാകുമ്പോൾ നമുക്ക് ആ, പിന്നെ എന്താണ് കുരുമുളക് വള്ളി നമുക്ക് അതിൽ പടർത്തി കൊടുക്കാമെന്നുള്ളൊരു ആശയത്തിലാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് രണ്ട് മൂന്ന് പോണ്ടുണ്ട്, അവിടെയൊക്കെ കുറേ ഫിഷസ് നമ്മൾ വളർത്തും. ഇതൊക്കെ ഞാൻ ചെയ്യുന്നത് വെച്ചാൽ എന്നിട്ട് കാരണം ഞാൻ പറഞ്ഞു, ആദ്യം പറഞ്ഞു ഞാൻ കൺസർവേഷൻ ആയിട്ട് കുറച്ച് സ- എന്താണ് സസ്യശാസ്ത്രമൊക്കെ പഠിച്ചതുകൊണ്ട് നമുക്ക് പ്രകൃതിയായിട്ട് കുറച്ചൊരു ഒരു താല്പര്യം, നമുക്ക് എന്തെങ്കിലും ചെയ്യണം. കാരണം പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്താണ് ഗ്രീൻ ഹൗസ് ഗ്യാസ് പഠിച്ചിട്ടുണ്ട്, കാർബൺ എന്താണ് അന്തരീക്ഷത്തിൽ ചൂട് കൂടുന്നു, അതിൻ്റെ പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ട്. ഇപ്പം നമുക്കറിയാം കാർബൺ ന്യൂട്രലാക്കണം. കാർബൺ ന്യൂട്രലാക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനമാണ് ഇപ്പോൾ ലോകമെമ്പാടും രാഷ്ട്രങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി എഴുപതോടുകൂടി ഇന്ത്യ കാർബൺ ന്യൂട്രൽ ആകണമെന്നാണ് പറയുന്നത്. എങ്ങനെ ന്യൂട്രലാകും? നമ്മൾ നമ്മുടെ അന്തരീക്ഷത്തിലുള്ള കാർബൺ ഡൈ ഓക്സൈഡും കാർബണിൻ്റെ ക്വാണ്ടിറ്റിയും അതുപോലെ തന്നെ സോയിലുള്ള ക്വാണ്ടിറ്റിയും ഏകദേശം ന്യൂട്രലാകണം. അപ്പോൾ നമുക്കറിയാം നമ്മുടെ അന്തരീക്ഷത്തിൽ ഇപ്പോൾ കാർബണിൻ്റെ ക്വാണ്ടിറ്റി കൂടുതലാണ്. അപ്പോൾ അതിനെ ഫിക്സ് ചെയ്യണം. ഇത് ഫിക്സ് ചെയ്യണമെങ്കിൽ ആർക്കേ പറ്റുള്ളൂ? മെജോറിറ്റി നമുക്ക് മരങ്ങൾക്ക് അല്ലെങ്കിൽ ചെടികൾക്ക് സോയിൽ ഇറോഷൻ ഇറോഷൻ തടയുക, സോയിലിൻ്റെ ഫെർട്ടിലിറ്റി കൂട്ടുക, ഏ, പിന്നെ മരങ്ങൾ വെക്കുക. അപ്പോൾ അതുവഴി ഡൈവേഴ്സിറ്റി നമുക്ക് ഇൻക്രീസ് ചെയ്യിക്കുക. ആ ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടി അത് മനസ്സിനകത്തുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ളൊരു കാര്യം ചെയ്തത്. ഇത് വന്നതോടുകൂടി നമുക്കറിയാം റബ്ബർ ഉള്ളപ്പോഴത്തേക്ക് ഇവിടെ ആകെയുള്ള കുറച്ച് കാക്കകൾ മാത്രമാണ് ഇവിടെ വരുന്നത്, കിളികളായിട്ട്. അപ്പോൾ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം വേലിത്തത്ത ഉൾപ്പെടെയുള്ള കിളികൾ, മൈനയുണ്ട്, ചിത്തിരയുണ്ട്, അതുപോലെ തന്നെ പിന്നെ ഓലേഞ്ഞാലി കിളിയുണ്ട്, ആ, പിന്നെ തത്ത വരുന്നുണ്ട്. അപ്പോൾ ഈ അതുപോലെ ആ- ഒത്തിരി ബട്ടർഫ്ലൈസ് ഉണ്ട്, തുമ്പികളുണ്ട്. പിന്നെ ഇവിടെ പറയില്ലേ, ഇതൊരു കുന്നിൻ പ്രദേശമാണ്, ഇവിടെ തവളകൾ വരുന്നുണ്ട്. തവള കാരണം വെച്ചാൽ ഈ പോണ്ട് നമ്മൾ ചെയ്തപ്പോഴത്തേക്കും ഈ പോണ്ടിൽ ഇഷ്ടംപോലെ തവള വരുന്നു. അപ്പോൾ ആ തവളയെ പിടിക്കാനായിട്ട് എന്താണ് വേറെ ചേര, മീൻസ് ആ ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത് മാറുകയാണ്. നമ്മുടെ ബയോഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത് നമുക്ക് ഗ്രാജുവലി, കാരണം ഇത് തുടങ്ങിയിട്ട് രണ്ട് വർഷമേ ആവുന്നുള്ളൂ, പക്ഷെ പതിയെ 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 നമ്മുടെ ഈ അറ്റ്മോസ്ഫിയർ, നമ്മുടെ ഈ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ അത് മാറ്റം വന്നുകൊണ്ടിരിക്കും.
ഇതൊരു നാലോ അഞ്ചോ വർഷം കഴിയുമ്പോഴുള്ള വ്യത്യാസം, ഈ മരങ്ങളൊക്കെ കുറച്ചുകൂടെ വലുതായി വരുമ്പോഴുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത് എന്തായാലും നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഇവിടുത്തെ ഒരു വരുന്നവർക്കെല്ലാവരും പറയുന്നതാണ്. പല ആൾക്കാരും ഇവിടെ വരുന്നു, കുട്ടികൾ വരുന്നു. കാരണം ഇതിൻ്റെ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളെയാണ് നമ്മൾ എന്താണ് ഈ കാര്യങ്ങൾ മാതൃക കാണിച്ചു കൊടുക്കേണ്ടത്. നമ്മുടെ പുതിയ തലമുറ അവരിങ്ങനെയുള്ള കാര്യങ്ങൾ കാണണം. നമ്മുടെ പ്രകൃതിയെ നമ്മൾ സ്നേഹിക്കുക. കാരണം ഞാനിവിടെ ഇരിക്കുമ്പോൾ എനിക്കറിയാം, ഞാൻ റബ്ബർ ഇവിടെ ഉണ്ടായിരുന്നപ്പം ഞാൻ ശ്വസിക്കുന്ന എന്താണ് എൻ്റെ ഈ കാണുന്ന അന്തരീക്ഷത്തിലുള്ള ശ്വാസം അല്ലെങ്കിൽ ഓക്സിജൻ, ആ ഓക്സിജൻ അല്ല ഇപ്പോഴും. കാരണം ഇവിടെ ധാരാളം മെഡിസിനൽ plants ഉണ്ട്, അനേകം ഫ്രൂട്ട് ക്രോപ്സ് ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ പുറന്തള്ളുന്ന ഓക്സിജൻ എന്ന് പറഞ്ഞാൽ നല്ല നമുക്ക് നല്ലൊരു ഫീൽ, കുളിർമ കിട്ടുന്നൊരു ഓക്സിജൻ. നമ്മുടെ പ്രകൃതിയെ കുറച്ചെങ്കിലും വരും തലമുറയ്ക്ക് വേണ്ടി നല്ല ഓക്സിജൻ, നല്ല ആഹാരം കിട്ടുന്ന രീതിയിൽ നല്ല ക്രോപ്പുകൾ. ഇതാണ് നമ്മളിവിടെ ചെയ്യുന്നത് വെച്ചാൽ അനേക ക്രോപ്പ് വെച്ചിട്ടുണ്ട്. നമ്മൾ പഴയ നമ്മുടെ മരിച്ചിനി വെച്ചു കൂവ, ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിൽ കഴിച്ചിട്ടുണ്ട് ആരോ റൊട്ട് കൂവ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയില്ല എന്താണ് കൂവ എന്നറിയില്ല. പിന്നെ ഇവിടെ ഇഞ്ചി വെച്ചിട്ടുണ്ട്, ഇവിടെ മൾബറി വെച്ചിട്ടുണ്ട്, ഇവിടെ ആപ്പിൾ വെച്ചിട്ടുണ്ട്. ആപ്പിൾ എന്ന് വെച്ചാൽ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മുടെ ഹോട്ട് ക്ലൈമറ്റിൽ വളരുന്ന ആപ്പിൾ എന്ന് വെച്ചിട്ട് നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാം കാണുക, വളർത്തുക, അത് അത് തരുന്ന ഒരു എന്താണ്, നമ്മൾ അതിൽ നിന്നൊരു പച്ചക്കറി നമ്മൾ വളർത്തിയിട്ട് അതിൽ നിന്നൊരു ഒരു എന്താണ് ഒരു ഒരു പഴം നമ്മൾ കഴിക്കുമ്പോഴുണ്ടാകുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് അതൊന്ന് വേറെയാണ്. പിന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് ഞങ്ങളെല്ലാം ഇവിടെ ഉപയോഗിക്കുന്നത്, ഇവിടെ ഞങ്ങൾ വളരെ ജൈവമായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ കോഴിവളവും അതുപോലെ തന്നെ ചാണകവും അല്ലെങ്കിൽ ഗോമൂത്രവും അല്ലെങ്കിൽ ഈ ചാരവും ഒക്കെയാണ് ഞങ്ങൾ ഇവിടെ ഇതിനെല്ലാം പ്രധാനമായിട്ടും വളമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ആദായം കുറവായിരിക്കും, ക്വാണ്ടിറ്റി കുറവായിരിക്കും, പക്ഷേ അത് നമ്മുടെ മനസ്സിനെ നമ്മുടെ ശരീരത്തിന് യാതൊരുവിധ ദോഷവും ഉണ്ടാക്കാത്ത, നമുക്ക് വേണ്ടത് ആശുപത്രികളല്ല, രോഗികളല്ല, നല്ല ആരോഗ്യമുള്ള ജനതയാണ്. രോഗം വരാതെ നോക്കാനുള്ള കാര്യങ്ങളാണ് നമ്മളെല്ലാവരും ചെയ്യാനുള്ളത്. അത് നമ്മുടെ കുട്ടികളിലൂടെ നമ്മളത് അത് എന്താണ് അവർ അവരാണത് ചെയ്യേണ്ടത്, അടുത്ത തലമുറയാണത് ചെയ്യുന്നത്. നമ്മൾ പിന്നെ ഈ ഈ ഈ ഭാഗത്തായിട്ട് നമ്മൾ വെച്ചിരിക്കുന്നത് വെച്ചാൽ മാവാണ്. ആ നാംഡോക് മായി ഇനത്തിൽപ്പെട്ട മാവുകളാണ് നമ്മൾ അവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനിടയിലായിട്ട് നമ്മൾ അമ്പഴം വെച്ചിട്ടുണ്ട്, ഹൈബ്രിഡ് പിന്നെ ഇനത്തിൽപ്പെട്ട അമ്പഴമുണ്ട്, പിന്നെ കാട്ടുനെല്ലിയുണ്ട്, പിന്നെ കറിവേപ്പിലയുണ്ട്. പിന്നെ അതുപോലെ തന്നെ കവർ ക്രോപ്സ് നമ്മൾ ആവരണ വിളയായിട്ട് നമ്മുടെ എന്താണ് സ്വീറ്റ് പൊട്ടറ്റോ വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങ് പുറകിലായിട്ട് നമ്മൾ ഏകദേശം കുറച്ച് ഏകദേശം നൂറോളം കുമ്പിൾ നമ്മൾ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. കുമ്പിളറിയാം, ദശമൂലത്തിൻ്റെ ഒരു എന്താണ് ഒരു ഒരു വേര് എന്ന് പറഞ്ഞ കുമ്പിളുടെ വേരാണ്. പിന്നെ വാഴ വെച്ചിട്ടുണ്ട്. ഏത്ത വാഴയും അതുപോലെ തന്നെ ഈ രസകദളി ഇനത്തിൽപ്പെട്ട വാഴ വെച്ചിട്ടുണ്ട്. പിന്നെ പല ഭാഗത്തായിട്ട് നമ്മളിവിടെ കാറ്റാടി മരങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കാറ്റാടി മരങ്ങളുടെ ഒരു പ്രത്യേകിച്ച് കാരണം ഇത് വെച്ച് ഉയർന്ന സ്ഥലമാണ്. കാരണം അപ്പോൾ സ്വാഭാവികമായിട്ടും കാറ്റ് ഇവിടെ കൂടുതലായിട്ട് ലഭിക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അത് നമ്മുടെ ഈ കൃഷിയെ പിന്നെ എന്താണ് സാരമായി ബാധിക്കുന്ന ഒരു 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 അനുഭവം നമുക്ക് മുന്നേ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതിനെ ഒരു വിൻഡ് പ്രൊട്ടക്ട് അല്ലെങ്കിൽ വിൻഡ് ബാരിയർ എന്നുള്ള നിലയിൽ നമ്മൾ കുറേ കാറ്റാടി തൈകൾ നമ്മൾ നമ്മുടെ ഈ പല ഭാഗങ്ങളിലായിട്ട് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മൾ ഇവിടെ തെങ്ങ് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കൂവളമുണ്ട്. പിന്നെ വിവിധ ഇനത്തിലുള്ള പേര, സപ്പോട്ട വെച്ചിട്ടുണ്ട്. അതുപോലെ റംബുട്ടാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത്തി ഇത്തിമരം ഉണ്ടല്ലോ, അത്തി ഇത്തി പേരാൽ അരയാൽ, ഈ നാൽപ്പാമരത്തിലെ ഇത്തിമരം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൂമരുത് അല്ലെങ്കിൽ മണിമരുത് എന്ന് പറഞ്ഞാൽ ലാജസ്ട്രോമിയ, അത് നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ശിംശിബ, നമുക്കറിയാം സീതാദേവി എന്താണ് ഒരു സമയത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, നമ്മൾ വായിച്ച് കേട്ടിട്ടുണ്ട് സീതാവി സീതാദേവി ഇരുന്നെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ശിംശിബ വെച്ചിട്ടുണ്ട്. പിന്നെ ഇലഞ്ഞി ഇലഞ്ഞി മരം വെച്ചിട്ടുണ്ട്, ഇലഞ്ഞിയുണ്ട്. പിന്നെ അതുപോലെ ചെമ്പകം, നല്ല നല്ല അറിയാലോ, നല്ല ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞാൽ നല്ല ആരോമായിട്ട് നല്ല മണമുള്ള ഇലഞ്ഞിയുടെയും ചെമ്പകത്തിൻ്റെ. അപ്പോൾ അത് ഈ പല ഭാഗങ്ങളിലായിട്ട് നമ്മളത് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വിവിധ തരത്തിലുള്ള റെഡ് ലേഡി ഇനത്തിൽപ്പെട്ട നമ്മൾ പപ്പായ ഇവിടെ വെച്ചിട്ടുണ്ട്. പപ്പായ ഇപ്പോൾ വെച്ചിട്ട് നമുക്ക് ഏഴ് മാസം ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ തന്നെ ആദായം നമ്മളിപ്പം നമുക്ക് ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞു ഇത് ഉയർന്ന സ്ഥലമാണ്. അപ്പം നമ്മൾ ഈ കൃഷിയെല്ലാം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ എന്താണ് നമുക്ക് എല്ലാത്തിനും ഏറ്റവും പ്രധാനമെന്ന് വെച്ചാൽ വെള്ളം, വാട്ടർ ഇറിഗേഷനാണ് ഏറ്റവും പ്രധാനം. എല്ലാ സസ്യങ്ങൾക്കും എല്ലാ ചെടികൾക്കും വേണ്ടതെന്ന് വെച്ചാൽ ഇറിഗേഷനാണ്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ നമുക്ക് നാച്ചുറലായിട്ട് രണ്ട് പോണ്ടുണ്ട്, പക്ഷേ അത് കുറച്ച് റിമോട്ടായിട്ടുള്ള ഏരിയയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടത്തേക്ക് ഞങ്ങൾ ഒരു ബോർവെല്ല് ഒരു ബോർവെല്ല് നമ്മൾ പിന്നെ നിർമ്മിക്കുകയും അപ്പോൾ ആ ബോർവെല്ലിലെ വെള്ളം സംഭരിക്കുന്നതിന് വേണ്ടി നമ്മളൊരു ടാങ്ക് ചെയ്യുന്നതിന് വേണ്ടി ചെയ്തൊരു ബിൽഡിങ്ങാണ് ഈ കാണുന്നത്. മൈക്രോ ഇറിഗേഷൻ വഴി നമുക്ക് ചെടികൾക്കെല്ലാം ഏത് സമയത്തും നമുക്ക് ജലം നമുക്ക് അത് കൊടുക്കാം. അതുപോലെ ഫെർട്ടിഗേഷനും അതിന് ആവശ്യമുള്ള വളമെല്ലാം നമുക്ക് ആ രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. കൂടാതെ നമ്മളിവിടെ പൈനാപ്പിൾ വെച്ചിട്ടുണ്ട്. ഏകദേശം നാനൂറ് ഓളം പൈനാപ്പിൾ വെച്ചിട്ടുണ്ട്. ഏകദേശം അഞ്ച് വെറൈറ്റിയിലുള്ള അമൃത, ഗോപുരം താങ്ങി, അങ്ങനെ പല ടൈപ്പിലുള്ള പഴയതും പുതിയതുമായിട്ടുള്ള നമ്മൾ പൈനാപ്പിൾ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ പല ഭാഗങ്ങളിലും നമ്മൾ രാമച്ചം, നമുക്കറിയാം രാമച്ചം എന്ന് പറയുന്നത് സോയിൽ ഇറോഷനെ തടയുന്നതിന് വേണ്ടി, മണ്ണൊലിപ്പ് തടയുന്നതിന് വേണ്ടി ഏറ്റവും നല്ലൊരു ഒരു ഒരു ചെടിയാണ്, ഒരു ഔഷധ ഗുണമുള്ള ചെടിയാണ് രാമച്ചം. അത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കോലിഞ്ചി വെച്ചിട്ടുണ്ട്. കോലിഞ്ചി എന്ന് വെച്ചാൽ നമ്മുടെ ഈ താഴ്ന്ന പ്രദേശ, നമ്മുടെ ബൗണ്ടറികളിൽ, നമ്മുടെ അതിർത്തികളിലെല്ലാം നമ്മൾ ഈ കോലിഞ്ചി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് രണ്ട് കാര്യമാണ്, അത് മണ്ണൊലിപ്പ് തടയുകയും ചെയ്യും, അതുപോലെ തന്നെ അത് രണ്ട് വർഷം കഴിയുമ്പോൾ നമ്മളതിൻ്റെ റൈസോ നമുക്ക് നമുക്ക് എന്താണ് വേണമെങ്കിൽ വിൽപ്പന നടത്തുകയും നമുക്ക് ചെയ്യാൻ പറ്റും. അടുത്തൊരു കാര്യം ഞങ്ങൾ ചെയ്തിരിക്കുന്നത് വെച്ചാൽ ഞങ്ങളുടെ ഈ ഈ നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ഏകദേശം പടിഞ്ഞാറ് ഭാഗത്തായിട്ട് അവിടെ നല്ല ചരിവാണ്. അപ്പോൾ അവിടെയാണ് ഈ കുളം എന്ന് പറയുന്നത്, രണ്ട് കുളം ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ആ അതിൻ്റെ വൃഷ്ടി പ്രദേശങ്ങൾ അപ്പോൾ നല്ല ഈ ചരിവായതുകൊണ്ട് മണ്ണൊലിപ്പ് നന്നായിട്ടുണ്ട്. അപ്പോൾ അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഈറ എന്ന് വെച്ച് കഴിഞ്ഞാൽ റീഡ്സ്, അപ്പോൾ കാരീറ എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ട ഈറ ഞങ്ങൾ മേടിച്ച് ഏകദേശം ഒരു ആയിരത്തോളം ഈറ നമ്മളവിടെ വെച്ചിട്ടുണ്ട് ആ ഭാഗങ്ങളിൽ. അപ്പോൾ അതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മണ്ണൊലിപ്പ് തടയുന്നു. അത് മാത്രമല്ല ഈറയ്ക്ക് ഈറ മുള വർഗ്ഗങ്ങളിൽപ്പെട്ട ചെടികൾക്ക് ഒരു പ്രത്യേകിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വളരുന്നതാണ്, ഫാസ്റ്റ് ഗ്രോയിങ് ആണ്. അപ്പോൾ വളർച്ച വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഈ രണ്ട് ദിവസം കഴിയുമ്പോൾ കാണുന്ന ഗ്രോത്ത്, കാരണം അതിൻ്റെ നോഡ് ഇൻ്റർ നോഡൽ ഇലോങ്ങേഷൻ എന്ന് പറയുന്നത് അത് കുറച്ച് കൂടുതലാണ്. അപ്പോൾ അത് മാത്രമേ ഇലകൾ കൂടുന്നു. അപ്പോൾ അതെന്ന് വെച്ചാൽ നമ്മുടെ ഈ പറഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കാർബൺ സീക്വസ്ട്രേഷൻ എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിനെ വലിച്ചെടുക്കുക എന്ന് പറയുന്ന പ്രക്രിയ ഏറ്റവും ഫലപ്രദമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സസ്യമാണ് ഈ പറയുന്ന ഈറ അല്ലെങ്കിൽ മുള എന്ന് പറയുന്നത്. നമ്മൾ ഇത് വെച്ചിട്ടുണ്ട്, കാഷ്യൂ ഇവിടെ വെച്ചിട്ടുണ്ട്. ഏകദേശം അൻപത് മാടയ്ക്കത്ര പിന്നെ വണ്ണ് നമ്മൾ ഏകദേശം ഒരു അൻപതോളം കാഷ്യൂ പ്ലാന്റേഷൻ കാഷ്യൂ plants നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ നമ്മുടെ അടുത്തൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതുണ്ടല്ലോ, ഏതാണ് ചമത, ഇവിടെ ചമതയുണ്ട്, വേപ്പുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഞാറ, ഞാവൽപ്പഴം വെച്ചിട്ടുണ്ട്, ഇഞ്ചി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ വയനാടിൻ്റെ ഒരു ഏകദേശം ഒരു അഞ്ഞൂറോളം ഇഞ്ചി വെച്ചിട്ടുണ്ട്. പിന്നെ ചേന, ചേമ്പ്, കാച്ചിൽ എന്ന് പറയുന്ന സംഗതികൾ. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് ഏകദേശം ഒരാഴ്ചയോളം ആഹാരം വേറെ ഒന്നും പുറത്തുനിന്ന് സപ്ലൈ ഇല്ലെങ്കിൽ പോലും നമുക്കിവിടെ വന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, നമുക്ക് കൺസ്യൂം ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം പല പല ഭാഗത്തായിട്ട് നമ്മളിതിങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ കുമ്പളമുണ്ട് കേട്ടോ. കുമ്പളം ഒരു നല്ല സാധനമാണ്. നമ്മൾ രാവിലെ എന്താണ് പിന്നെ ആ കുമ്പളത്തിൻ്റെ ഒരു ജ്യൂസ് കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിന്, നമ്മുടെ സ്റ്റൊമക്കൊക്കെ എല്ലാം ക്ലിയർ ആകുന്നതിന് വേണ്ടി ഏറ്റവും നല്ല സാധനമാണ് കുമ്പളം. അപ്പോൾ അത് കുമ്പളം നമ്മുടെ പല ഭാഗത്തായിട്ട് ഇവിടെ അത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഏതാണ്ട് ഈ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഡയോസ്പൈറസ് എബണി എന്ന് പറയുന്ന കരിമരം എന്ന് പറയുന്നതാണ്. വനങ്ങളിൽ സ്വാഭാവികമായിട്ടുള്ള സാധനമാണ്. അപ്പോൾ അത് കരിമരം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പല പല നമ്മൾ എന്താണ് നമുക്ക് കിട്ടുന്ന, നമുക്ക് പലപ്പോഴായിട്ട് കിട്ടുന്ന ചെടികളുമൊക്കെ നമ്മളതുപോലെ ഇവിടെ കളക്ട് ചെയ്ത് നമുക്ക് കൂവളമുണ്ട്, കൂവളം നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ വനമേഖല സമീപത്തായതുകൊണ്ട് തന്നെ ധാരാളം കുരങ്ങും പന്നിയും ഈ ഭാഗത്ത് ധാരാളമായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഇവിടെയുള്ള കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം അത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കൃഷി നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ ഈ വന്യമൃഗങ്ങൾ നമ്മുടെ കൃഷിയെ ബാധിക്കാതിരിക്കണം, അവനെ ഉപദ്രവിക്കാതിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ ഏരിയയിൽ എല്ലാ ഏരിയയിലും സറൗണ്ടിന് ചുറ്റും നമ്മൾ സൗരവേലി സ്ഥാപിച്ചിട്ടുണ്ട്. സോളാർ ഫെൻസിങ് നമ്മൾ ചെയ്തിട്ടാണ് നമ്മളിതെല്ലാം ആരംഭിച്ചത്. സർക്കാർ തലത്തിൽ ഇടപെടേണ്ട ഒരു കാര്യമാണ്. വെച്ച് കഴിഞ്ഞാൽ സോളാറിൻ്റെ സോളാർ വേലി, സൗരവേലി സ്ഥാപിക്കുന്നുള്ള സബ്സിഡി എന്ന് പറഞ്ഞാൽ എമൗണ്ട് വളരെ കുറവാണ്. അപ്പം ഒരു കർഷകനെ സംബന്ധിച്ച് അവന് ചെറിയൊരു തുക, കാരണം ഒരു ഏക്കർ ചെയ്യുന്നതിനുള്ള സബ്സിഡി കുറവാണ്. അപ്പം നാലോ അഞ്ചോ ആറോ ഏഴോ ഏക്കർ ഉണ്ടെങ്കിൽ പോലും ഒരാൾക്ക് കിട്ടുന്ന മാക്സിമം ഒരു ഏക്കറിനുള്ള സബ്സിഡിയാണ് കിട്ടുന്നത്. നിയമങ്ങൾ ഏതെങ്കിലും അത് മാറ്റേണ്ട ആവശ്യമുണ്ടെങ്കിൽ ആ രീതിയിൽ നിയമങ്ങൾ കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ ഈ മേഖലകളിലോട്ട്, കാർഷിക മേഖലയിലോട്ട് വരികയും കുറേ കൂടെ നമ്മുടെ എന്താണ് നമ്മുടെ നാടിന് ആ രീതിയിലുള്ളൊരു റവന്യൂ ഉറപ്പായിട്ടുണ്ടാവുകയും പ്രാദേശികമായിട്ടുള്ള വിപണികളുണ്ടാകും സൃഷ്ടിക്കപ്പെടുകയും ഒക്കെ ഉണ്ടാകുന്നൊരു സാഹചര്യമാണ്.